നമസ്കാരം, Nation First ഇൽ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് അഡ്വക്കേറ്റ് ആശ ഉണ്ണിത്താനാണ്. നമസ്കാരം മാം. ഇന്നിപ്പോൾ കുറേ വർഷങ്ങളായിട്ട് കാത്തിരുന്ന ആ ഒരു വിധി വന്നിരിക്കുകയാണ്. നടിയെ ആക്രമിച്ച കേസിന്റെ ആ ഒരു വിധി അത് ഒരു പൂർണ്ണസ്ഥിതിയിലേക്ക് എത്തിയോ? എന്തായിരുന്നു കോടതി മുറിയിൽ നടന്നത്? ഇതൊക്കെ ജനങ്ങൾക്കറിയാൻ വളരെ ഒരു ആകാംക്ഷയാണ്. പല രീതിയിലാണ് മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു അഭിഭാഷക എന്ന നിലയിൽ എന്തായിരുന്നു ഇന്ന് ആ കോടതി മുറിയിൽ നടന്നത്?
ആക്ച്വലി ഇന്ന് ഫസ്റ്റ് കേസായിട്ട് എടുത്തിട്ട് അത് അതിൻ്റെ ഒരു വിധി വായിക്കുകയാണ് ചെയ്തത് കോടതിയിൽ. അതുകൊണ്ട് തന്നെയാണ് ആദ്യത്തെ വാർത്തകളിൽ തന്നെ ആദ്യത്തെ 6 പേര് കുറ്റവാളികളാണ് എന്ന് കണ്ടെത്തി പറഞ്ഞതും പിന്നീടുള്ള എല്ലാവരും തന്നെ കുറ്റവിമുക്തരാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ കൃത്യമായി പറയുന്നുണ്ട്, പ്രോസിക്യൂഷന് ഗൂഢാലോചന തെളിയിക്കാൻ, അതായത് സംശയത്തിന് അതീതമായി തെളിയിക്കാൻ പറ്റുന്ന തെളിവുകൾ ഹാജരാക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് പ്രോസിക്യൂഷൻ ഫെയിൽഡ്. അതുകൊണ്ടാണ് ക്രിമിനൽ കോൺസ്പിരസി പ്രൂവ് ചെയ്തില്ല. പക്ഷേ ഇപ്പോൾ ഒരാളോട് വേറെ ആൾ പണം കൊടുത്തോ അല്ലെങ്കിൽ ആവശ്യപ്പെട്ടിട്ടോ ഒരു കൊലപാതകം ചെയ്യാൻ പറഞ്ഞു നിൽക്കുക, കൊലപാതകം നടന്നു, ആൾ മരിച്ചു, അല്ലെങ്കിൽ വിക്ടിം ഉണ്ടായൊക്കെ അതൊക്കെ അവർ പ്രൂവ് ചെയ്തു. പക്ഷേ ആർക്ക് വേണ്ടി കൊന്നു എന്നുള്ളത് തെളിയിക്കപ്പെട്ടില്ല എന്ന് പറയുന്ന പോലെയാണ് ഇവിടെ ആ ഇൻസിഡൻറ്റിൻ്റെ മൊത്തം കാര്യങ്ങൾ അവർ തെളിവാണ്, എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്യുന്നുണ്ട്.
അതെ
പക്ഷേ സുനി ഇത് ആർക്ക് വേണ്ടി ചെയ്തു?
അതെ
സുനി സുനിക്ക് വേണ്ടി ചെയ്യുന്നതാണോ? സുനി സുനിക്ക് വേണ്ടി ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ് സുനിയും മറ്റാളുകളും കൂടി ഇതിൽ അസോസിയേറ്റഡ് ആയത്? ഒരു 2 ബസ് ക്ലീനേഴ്സ്, അതുപോലെ ഓട്ടോറിക്ഷ ഡ്രൈവർ, പിന്നെ കാർ ഡ്രൈവർമാർ, ഇവരൊക്കെ നടിയോട് എന്ത് വൈരാഗ്യം വെച്ചിട്ടാണ്, അല്ലെങ്കിൽ അവരുടെ ഇപ്പം ഒരു ലസ്റ്റിനോടുള്ള ഒരു താല്പര്യം ആണോ? നോക്കുമ്പോൾ അവർ അത്തരം രീതിയിലുള്ള കാര്യങ്ങളല്ല, ഇതൊരു കൊട്ടേഷനാണ്, ഇങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത്, ഹ്യൂമിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സംഗതിയാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരൊരിക്കലും അവരുടെ ഒരു അത്തരം രീതിയിലുള്ളൊരു അതിക്രമം അല്ലെങ്കിൽ ആയിട്ട് ചെയ്തത്, മീൻ അങ്ങനെ പ്ലാൻ ചെയ്ത് ചെയ്തതല്ല. ഒരു സ്ത്രീ അവരെ പ്ലാൻ ചെയ്ത് റേപ്പ് ചെയ്യണം എന്നുദ്ദേശിച്ചിട്ടുള്ള അങ്ങനത്തെ റേപ്പല്ല. അപ്പോൾ അത് മറ്റൊരാൾക്ക് വേണ്ടി ചെയ്യുന്ന റേപ്പും മാത്രമല്ല, അത് വീഡിയോ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അതെ
അതായത് ഈ സ്ത്രീ പോയി പരാതി കൊടുക്കാതിരിക്കാനുള്ള വീഡിയോ അല്ല, കാര്യം കൊട്ടേഷനായ കാരണം കൊണ്ട് ഞങ്ങൾ റേപ്പ് ചെയ്തു, അത് ഇതാ തെളിവായിട്ടുള്ളത് എന്ന് പറയുന്ന രീതിയിലാണ്. റേപ്പിൻ്റെ ഡെഫിനിഷൻ കോട്ട് ആൻഡ് കോട്ട് ഞാൻ പുതിയ ജസ്റ്റിസ് വർമ്മ കമ്മീഷന് ശേഷമുള്ള അമെൻമെൻറ്റിന് ശേഷമുള്ള പുതിയ റേപ്പ് ഡെഫിനിഷനാണ്. അപ്പോൾ അത് പ്രകാരം കൃത്യമായി തന്നെ ഒരു ഗ്യാങ് റേപ്പാണ് അവിടെ ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ക്ലിയറാണ്, തട്ടിക്കൊണ്ടുപോകലുണ്ടാവുന്നുണ്ട്, ഭീഷണിപ്പെടുത്തലുണ്ടാകുന്നുണ്ട്, വീഡിയോഗ്രാഫിയിലുണ്ടാവുന്നുണ്ട്, റേപ്പ് ഉണ്ടാകുന്നുണ്ട്. അതിനൊക്കെ തന്നെ കുറ്റവാളികളാണെന്ന് സംശയത്തിന് അതീതമായി തെളിയിച്ചിരിക്കുന്നു. ഇനി നെക്സ്റ്റ് നോക്കുമ്പോൾ ആര് ചെയ്തു, ആര് പറഞ്ഞു ചെയ്തു, എന്തിനു ചെയ്തു, അതിനൊന്നും ഉത്തരമില്ല.
അതെ
കാരണം ഒരു ക്രിമിനൽ കോൺസ്പിരസി ഉണ്ട് ഇതിൻ്റെ പുറകിൽ എന്ന് കേരളത്തിന് മുഴുവൻ അറിയാം.
അതെ
അപ്പോൾ ആ ക്രിമിനൽ കോൺസ്പിരസിക്ക് മതിയായ തെളിവുകൾ കോടതിയിലില്ല എന്ന് മാത്രം. എങ്ങനെ കോടതിയിൽ തെളിവില്ലാണ്ടായി? അതും കൂടി നമ്മളൊന്ന് ആലോചിക്കണം.
അതെ
നമ്മൾ കണ്ട കാര്യമാണ്, ഒരു വ്യക്തികൾ വന്ന് സാക്ഷി പറയും. രണ്ട് രീതിയിലാണ് നമ്മൾ എവിഡൻസ് എടുക്കുക. വ്യക്തികളുടെ എവിഡൻസ് ഓറൽ എവിഡൻസ് എന്ന് പറയും. അതുപോലെ തന്നെ പിന്നത്തെ എവിഡൻസ് എന്ന് പറയുന്നത് ഡോക്യുമെൻ്ററി എവിഡൻസ് ആണ്. ഡോക്യുമെൻ്ററി എവിഡൻസ് ആദ്യകാലങ്ങളിലാണെങ്കിൽ കടലാസുകൾ, ഡോക്യുമെൻറ്റ്സ് അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ മറ്റ് വസ്തു ഇപ്പോൾ കത്തി കുത്താൻ ഉപയോഗിക്കുന്ന കത്തിനൊക്കെയാണ്. ഇന്നത്തെ കാലത്ത് അത് ഡിജിറ്റൽ എവിഡൻസും കൂടിയായി മാറിയിരിക്കുകയാണ്.
അതെ.
അപ്പോൾ ഫോണ്, സിം കാർഡ് അങ്ങനെയുള്ള സംഗതികളൊക്കെയാണ്. അപ്പോൾ ഇവിടെ ഫോണുകൾ, അതായത് ഞാൻ ഒരു വ്യക്തിയുമായിട്ട് സംസാരിക്കണമെങ്കിൽ അത് നേരിട്ട് കാണണമെന്നില്ല, ഫോണിൽ കൂടെ നമുക്ക് കോൺവെർസേഷൻ നടത്താം. അപ്പോൾ ഇനി രണ്ടുപേരുടെയും മൊബൈൽ ഫോൺ ഒരേ ടവറിൻ്റെ കീഴിൽ വരുമ്പോൾ എന്തുകൊണ്ട് അവിടെ ഒരേ കീഴിൽ വന്നു എന്നൊരു വലിയ ക്വസ്റ്റ്യൻ ഉണ്ട്. അല്ലെങ്കിൽ ഇവർ തമ്മിൽ അവിടെ കാണേണ്ട ആവശ്യമുണ്ടോ അങ്ങനെ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് അതെല്ലാം വെളിവാക്കുന്ന തെളിവുകൾ, എന്തിനാണ് ഇവർ ഇങ്ങനെ ഒരു കോൺസ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ദിലീപ് പൾസർ സുനിയെ കാണുന്നേ എന്നൊരു ചോദ്യം വരുമ്പോൾ ദിലീപിന് ഈ സ്ത്രീയോട്, ഈ പെൺകുട്ടിയോട് വഴക്കുണ്ട്, അല്ലെങ്കിൽ എനിമിറ്റി ഉണ്ട്, ഹോസ്റ്റിലിറ്റി, ദേഷ്യമുണ്ട്. അതിൻ്റെ കാരണങ്ങൾ അറിയാവുന്ന സിനിമാ മേഖലയിലെ കുറച്ച് പേര്, അവർക്ക് ആദ്യ ഇൻസ്റ്റൻസിൽ വന്ന് ഇവരെല്ലാവരും വന്ന് ഓറൽ മൊഴികൾ കൃത്യമായി നൽകുകയാണ്. പോലീസ് ചോദിക്കുന്നു, മറുപടി പറയേണ്ടി വരുന്നു. അത് കഴിഞ്ഞ് പിന്നീടാണല്ലോ വക്കീലിനെ കാണുന്നതും പിന്നെ കേസ് പുതിയ രീതിയിലേക്ക് ഡിഫൻസ് സെറ്റ് ചെയ്യണതും. ഡിഫൻസ് സെറ്റ് ചെയ്യുന്നതോടുകൂടി ഇവർ 24 പേരങ്ങ് മൊഴി മാറ്റുകയാണ്. പിന്നെ ഉറച്ചു നിന്ന ആളുകളുണ്ട്, അവർ കൃത്യമായി തന്നെ മൊഴി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്കതിൽ ഹാജരാക്കാൻ പറ്റാഞ്ഞത്, പ്രോസിക്യൂഷൻ ഹാജരാക്കാൻ പറ്റാഞ്ഞത് വെച്ചാൽ പോലീസിൻ്റെ കസ്റ്റഡിയിൽ ഇവരുടെ ഫോണുകൾ ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ട് ദിലീപിനെ അറസ്റ്റ് ചെയ്ത ആ ദിവസങ്ങളൊന്നും തന്നെ ആ ഫോൺ അന്ന് വാങ്ങിച്ചെടുത്തില്ല എന്നൊരു വലിയ ചോദ്യമുണ്ട്. നമ്മളുടെയൊക്കെ ഒരു ചെറിയ ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോഴേക്ക് റോട്ടിൽ തടഞ്ഞു നിർത്തി മറ്റേ ചെറുപ്പക്കാരുടെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരിൽ നിന്ന് സാധനങ്ങൾ പിടിച്ചു വാങ്ങുന്നു, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇവരുടെ സെലിബ്രിറ്റീസൊക്കെ കാര്യങ്ങൾ വരുമ്പോൾ അവരുടെ ഫോണോ യാതൊന്നും എടുക്കുന്നില്ല. അത് ഏത് ഏറ്റവും അവസാനത്തെ സ്റ്റേജിലാണ്. അപ്പോഴേക്കും അവരവരുടെ ഫോണും കൊണ്ട് പോകുന്നു, അത് എവിഡൻസ് ടാമ്പർ ചെയ്യുന്നു, അത് ഫോർമാറ്റ് ചെയ്യുന്നു. പിന്നെ ഫോർമാറ്റ് ചെയ്ത ഫോൺ കൊണ്ട് വരുമ്പോൾ അല്ലെങ്കിൽ യാതൊന്നുമില്ല. ഡിഫൻസിന് വേണ്ടി വർക്ക് ചെയ്യുന്ന സായിശങ്കർ എന്ന സൈബർ എക്സ്പേർട്ട് തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്തൊക്കെയാണ് അവൻ എടുത്തത് എന്നൊക്കെ. പക്ഷേ അവൻ്റെ എല്ലാ പേപ്പേഴ്സും അവരുടെ കയ്യിൽ തന്നെയാണ്. അതുപോലും ഒരു വക്കീൽ ഓഫീസിലുണ്ട് എന്ന് അവൻ പറഞ്ഞിട്ട് എടുക്കുന്നില്ല. അന്നൊരു സാധാരണ വക്കീലാണെങ്കിൽ പക്ഷേ ഓഫീസർ റെഡി ചെയ്തിട്ട് തന്നെ. പക്ഷേ അദ്ദേഹത്തെ പോലെയുള്ള വലിയ വക്കീൽമാരുടെ ഓഫീസിലേക്ക് അങ്ങനെ കയറി എടുക്കാനുള്ള ഒരു ധൈര്യവും വേണം, അതിനുള്ള അവിടെ ഉണ്ട് എന്നൊരു ഉറപ്പും വേണം. അവർ വേണമെങ്കിൽ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ പിന്നെ കയറിയ പോലീസ് അത് കുറ്റമായിട്ടാണ് ഇത് വരാൻ പോണ സംഗതി.
അപ്പൊ ഈ തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് അവസരം കിട്ടിയിട്ടുണ്ടെന്ന് തന്നെ പറയുന്നു.
അപ്പോൾ ഇങ്ങനെ ധാരാളം അവസരം കിട്ടിയിട്ടുണ്ട് തെളിവുകൾ നശിപ്പിക്കാനും ആളുകളെ അൺഡ്യൂ ഇൻഫ്ലുവൻസിൽ കൊണ്ടുവരാനും എല്ലാത്തിനും അവസരം കിട്ടിയിട്ടുണ്ട്.
ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി.
അപ്പോൾ അത് കാരണം കൊണ്ടാണ് പിന്നെ ഗൂഢാലോചന അത്ര എളുപ്പമല്ലല്ലോ തെളിയിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും ബുദ്ധിമുട്ടുള്ളൊരു സെക്ഷനാണ് 120B. ആ സെക്ഷൻ തെളിയിക്കാനും സാധിച്ചില്ല. പിന്നെ ഇത് കോടതി എങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്തു? ഈ കോടതിയുടെ അകത്താണ് നമ്മളുടെ മെമ്മറി കാർഡ് ഇരുന്നതും അതിൻ്റെ മുകളിലുണ്ടായിട്ടുള്ള പല കാര്യങ്ങളും നമുക്കറിയാവുന്നതാണ്.
അതെ.
അപ്പോൾ അതിന് യാതൊന്നും ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല, അത് ഫോർമാറ്റ് ചെയ്തിട്ടില്ല, മറ്റോ ചെയ്തിട്ടില്ല. ശരി, സമ്മതിച്ചു. അത് ഒരു ഇൻസ്ട്രുമെൻറ്റിട്ട് കണ്ടു എന്ന് തെളിവുണ്ട്. ആ ഇൻസ്ട്രുമെൻറ്റിൽ നിന്ന് വേറെ ഇൻസ്ട്രുമെൻറ്റ് കോപ്പി ചെയ്തിട്ടില്ല അത്ര. ശരി, വേണ്ട, ആ ഇൻസ്ട്രുമെൻറ്റ് പ്ലേ ചെയ്യുന്ന സമയത്ത് വേറൊരു ഫോൺ കൊണ്ടോ ക്യാമറ കൊണ്ടോ അത് പകർത്താലോ. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റും? അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാകാം. അതും അവരുടെ റൈറ്റ് ടു ലൈഫിനെ ബാധിക്കുന്ന ഒരു കാര്യം കൂടിയാണത്. ഈ ഹീനിയസ് ഒഫൻസ് മാത്രമല്ല, അവരുടെ ഈ ഒരു അവരോട് ചെയ്ത കുറ്റകൃത്യത്തിൻ്റെ ആ തെളിവുകൾ മറ്റു പലരുടെ കയ്യിലും ഉണ്ടാകാം എന്നൊരു ആശങ്കയും നിൽക്കുകയാണ്. അങ്ങനെ ഒരു ഉത്തരമില്ലാതെയും അവസാനമില്ലാതെയും ഉള്ളൊരു നീതി അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ സർവൈവർ മാറിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിലെ പ്രോസിക്യൂഷൻ വളരെ വീക്കാണ്. അത് എല്ലാ കേസുകളിലും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, ഫ്രാങ്കോൻ്റെ കേസിൽ കണ്ടു കഴിഞ്ഞ കാര്യമാണ്, നമ്മൾ ഗോവിന്ദചാമിയുടെ കേസിൽ കണ്ടു കഴിഞ്ഞ കാര്യമാണ്. എവിടെ നമ്മൾ പ്രോസിക്യൂഷനെ കാണുന്നോ അതൊക്കെ വളരെ വീക്കാണ്. വളരെ അപൂർവമായിട്ട് ഇപ്പോൾ ജിഷ കൊല കേസ് തുടങ്ങിയ കേസുകൾ പ്രതി ആരാണ്? പ്രതി ഒരു അന്യ സംസ്ഥാന തൊഴിലാളിയും കാശില്ലാത്തവരും.
അന്യസംസ്ഥാന തൊഴിൽ
എന്നാൽ അതേസമയം തന്നെ പ്രതിക്കൊരു സിസ്റ്റത്തിനെ ബദലായി തന്നെ ഒരു സിസ്റ്റം ഉണ്ടാക്കാൻ കഴിവുള്ള ഒരു ആൾക്കാരാണെങ്കിൽ അവരുടെ ഡിഫൻസ് മെക്കാനിസം നമ്മളിങ്ങനെ സിനിമയിലൊക്കെ കാണുന്ന പോലെ അത്രയും മിടുക്കരായിട്ടുള്ള ഡിഫൻസ് മെക്കാനിസത്തെ കാണാൻ സാധിക്കും.
സിനിമയിൽ കണ്ട പോലെ ഒരു കോടതി മുറി തന്നെയായിരുന്നു ഇവിടെ.
അതെ അതെ, കോടതി മുറി തന്നെ ആയിരുന്നു. അപ്പം വളരെ എന്താ പറയുക, ഡിഫൻസിൻ്റെ ഒരു മിടുക്ക് നിങ്ങൾ കണ്ടോളൂ, അത് മാത്രമേ എനിക്ക് പറയാനുള്ള സംഗതി. അല്ലാണ്ട് പ്രോസിക്യൂഷൻ്റെ ഒരു മിടുക്ക് ഇവിടെ ഉണ്ടായിട്ടില്ല. പ്രോസിക്യൂട്ടേഴ്സ് തന്നെ എങ്ങനെയാണ് പറയുക, തുടക്കം തൊട്ടുള്ള പ്രോസിക്യൂട്ടറല്ല അവസാനത്തിലാണ് പ്രോസിക്യൂട്ടർ. മറ്റ് കേസുകളുള്ള വക്കീലന്മാരെ പിടിച്ച് നമ്മൾ കൊണ്ടുവന്നിരുത്തുമ്പോൾ അവർക്ക് അതിന് മതിയായ യാതൊരുവിധ ഇൻഫ്രാസ്ട്രക്ചറും കൊടുക്കുന്നില്ല. ഒരു താമസിക്കാൻ വീടില്ല, ഇരിക്കാൻ നല്ലൊരു ഓഫീസില്ല, കൂടെ ജോലി ചെയ്യാനുള്ള ജൂനിയേഴ്സ് ഇല്ല. ഇവർക്കൊക്കെ അപ്പോയിൻമെൻറ്റ് കൊടുക്കണം. നമ്മൾ ഫുൾ പണിയിട്ടിട്ട് ഇവിടെ വന്ന് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ അപ്പോയിൻറ്റ് ചെയ്ത് അതിനുള്ള ശമ്പളവും കൊടുക്കണം. ഇത് യാതൊന്നുമില്ല, നോ ഫ്യൂവൽ അറ്റ് ഓൾ. പിന്നെ അവരെങ്ങനെ സർവൈവ് ചെയ്യും? അവർ അവരുടേതായ സ്വന്തമായ റിസ്ക്കിലാണ് അവർ വന്ന് പണിയെടുക്കുന്നത്. നിങ്ങൾക്കറിയാം, അജകുമാർ എന്ന് പറഞ്ഞ വക്കീൽ തിരുവനന്തപുരത്ത് നിന്ന് കഷ്ടപ്പെട്ട് വന്ന് ചെയ്തു. അദ്ദേഹം ചെയ്തുകൊണ്ടാണ് ആ മെയിൻ അക്യൂസ്റ്റെങ്കിലും ഇതിൽ നിന്നും പോവാതിരുന്നത് എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അതർവൈസ് ഇത് വലിയൊരു ഫെയിലിയറാണ് എന്ന് തന്നെ പറയേണ്ടി വരും.
അല്ല, ഇനിയിപ്പോ കേൾക്കുന്നൊരു കാര്യം
പോലീസിന് വേണ്ട ഗൈഡൻസ് ഉണ്ടായിട്ടില്ല എന്നും കൂടി മനസ്സിലാക്കണം. അങ്ങനെ ഈ സിസ്റ്റം പലരും വന്ന് ചേരുന്നു, വലിയ വലിയ ഓഫീസേഴ്സ് വന്നിട്ട് ഇടപെട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, അങ്ങനത്തെ ഫിക്സേഷൻസ്, അങ്ങനെ പല കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ.
അല്ല, ഈ ഒരു കേസിന്റെ ഒരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് അന്നത്തെ നൈറ്റ് തന്നെ ലോക്നാഥ് ബെഹ്റയോട് ഈ ഒരു സംവിധാനം അറിയിച്ചിട്ടുണ്ട്.
പറയാൻ തുടങ്ങിയാൽ നമുക്ക് ഒരുപാട് പറയേണ്ടി വരും.
കാരണം അധികം ലോങ് ആയിട്ടില്ല, താമസിച്ചിട്ടില്ല, തെളിവുകൾ അധികം നശിക്കപ്പെടുന്നതിന് മുൻപ് തന്നെ ഇത് എത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും തെളിവ് നശിച്ചു എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഈ പറയുന്ന നിയമ നിർവഹണ അവസ്ഥയ്ക്ക് തന്നെ ഒരു വീഴ്ച തന്നെയല്ലേ?
അതാ ഞാൻ പറയുന്നത്, ജുഡീഷ്യറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേവലം ജഡ്ജ് അവിടെ ഇരുന്ന് വിധി പറയുന്ന ആൾ മാത്രമല്ല, കോർട്ട് ഓഫീസേഴ്സാണ് ഡിഫൻസ് ലോയറും അതുപോലെ തന്നെ പ്രോസിക്യൂഷനും. ഇവർ എല്ലാവരും കൂടി ചേർന്നാണ് കോടതി. കോടതി ഒരു സിസ്റ്റമാണ്, ജുഡീഷ്യൽ സിസ്റ്റമാണ്. ഈ കോടതിയെ പ്രിസൈഡ് ചെയ്യുന്ന ഓഫീസറാണ് ജഡ്ജസ്, പ്രിസൈഡിങ് ഓഫീസേഴ്സാണ് ജഡ്ജസ്. അപ്പോൾ ഒരു നീതി സ്ഥാപനമാണത്. ആ നീതി സ്ഥാപനത്തിലേക്ക് നീതിയെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്, നിയമത്തെ ഇൻ്റർപ്രറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജഡ്ജിനെ സഹായിക്കുകയാണ്, നീതിയിലേക്ക് ഇൻ്റർപ്രറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. But it is not happening. അതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പം വിലയ്ക്ക് വാങ്ങപ്പെട്ട നീതിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ.
അപ്പീലിന് പോവാൻ പോവുകയാണ്, അല്ലെങ്കിൽ സർക്കാർ കൂടെ ഉണ്ട് എന്നിപ്പോ.
സർക്കാർ അപ്പീലിന് പോയേ പറ്റൂ. ഒപ്പം തന്നെ അതിജീവിതയും കൂടെ ഉണ്ടായിരിക്കും. അതിജീവിതയുടെ വക്കീലിന് താഴെ കോടതിയിൽ മിണ്ടാനുള്ള അവകാശമില്ലേ? നമ്മുടെ നിയമമൊക്കെ മാറ്റിയതിൻ്റെ സമയം കഴിഞ്ഞു. ഞാനൊരാളെ അപ്പോയിൻറ്റ് ചെയ്തു നിൽക്കും. ആ അപ്പോയിൻറ്റ് ചെയ്ത ആളെ ഇപ്പം വെക്കേണ്ടത് ആരെയായിരുന്നു? രാമൻപിള്ളയ്ക്കെതിരായി നിൽക്കേണ്ട ആളാര്? അപ്പോൾ ആര് മറ്റൊരു രാമൻപിള്ളയെ കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ അത് ആര് പൈസ കൊടുക്കും? അത് അതിജീവിത കൊടുക്കണോ? അപ്പോൾ ഇവിടെ TB മിനിയാണ്. TB മിനിക്ക് വായ തുറക്കാൻ പറ്റുമോ? അനുവാദമില്ല. കാരണം കോടതിയിൽ ഒരു അതിജീവിതയുടെ വക്കീൽ, വിക്ടിംസിൻ്റെ വക്കീലിന് സംസാരിക്കാൻ അനുവാദമില്ല, നിയമപ്രകാരം അനുവാദമില്ല.
ഇതൊക്കെ മാറേണ്ട കാലം കഴിഞ്ഞിട്ട്.
പിന്നെ കാലിങ്ങനെ വിക്ടിം ജൂറിസ്പ്രുഡൻസ് ഇനിയും എവിടെയും എത്തിയിട്ടില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ വലിയ വീഴ്ചകളുണ്ട്. ക്രിമിനൽ സിസ്റ്റം തന്നെ മാറേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഇത്തരം കേസുകൾ ഇനിയെങ്കിലും നമ്മളുടെ കണ്ണുകൾ തുറക്കണം, ഐ ഓപ്പണേഴ്സായി മാറണം എന്ന് മാത്രമേ പറയണം.
Okay ma'am, thank you.
Thank you.